ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. സോ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിൽ നടന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം 24/7-ൽ നമ്മൾ ഷാനവാസും ആദിലും നൂറിയും ഇരുന്ന് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ റെനയാണ് ഈ ഒരു ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ വീക്കെൻഡിൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 നിന്ന് എലിമിനേറ്റ് ആയി പോയ കണ്ടസ്റ്റൻസ്. സത്യം പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ എനിക്ക് സാബുമോൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സാബുമോൻ അധികം ഷോയിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ബട്ട് I wish പുള്ളി നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മേ ബി സാബു ആവും ഔട്ട് ആവാന്ന്. പക്ഷേ റെന ഔട്ടായത് എക്സ്പെക്ട് ചെയ്തില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം പലരും വിചാരിച്ചിരുന്ന എലിമിനേറ്റ് ആവാൻ പോകുന്നു എന്ന് വിചാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ലക്ഷ്മി. പക്ഷെ ലക്ഷ്മിക്ക് കഴിഞ്ഞ ആ ഒരു ടാസ്കിൽ കിട്ടിയ ആ ഒരു എന്താ പറയുക, പ്രേക്ഷകരുടെ പിന്തുണ എന്ന് പറയുന്നത്, അതിന് ശേഷം കിട്ടിയ പിന്തുണ പറഞ്ഞ് അൺഎക്സ്പെക്റ്റഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ ലക്ഷ്മിയും സേവ് ആണ്. പക്ഷെ ലാസ്റ്റ് വരെ ആ രണ്ട് പേരിൽ ലക്ഷ്മിയും നമ്മളെ റെനയും ആയിരുന്നു. അതെന്തോ അങ്ങനെ നടന്നു പോയി. മേ ബി പലരും വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെ വന്നപ്പോൾ ലക്ഷ്മി ആയിരിക്കും ഔട്ട് ആവാൻ പോകുന്നതെന്ന്. പക്ഷെ അതിന് വിപരീതമായി റെനയാണ് ഇന്നത്തെ എപ്പിസോഡിൽ എലിമിനേറ്റ് ആയിട്ടുള്ളത്. അതിനിടയ്ക്ക് നമ്മൾ പ്രോമോയിൽ കണ്ടതുപോലെ തന്നെ ലാലേട്ടൻ പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ നൂറയും അതുപോലെ തന്നെ നമ്മൾ അനുമോളും. അപ്പോൾ ആദ്യം സേവ് ആയതിന് സന്തോഷത്തിൽ അവര് ലിവിങ് ഏരിയയിൽ നിന്ന് പുറത്തു പോയ ഒരു ഇഷ്യൂ ആണ് അവിടെ ഉണ്ടായത്. കാരണം ലാലേട്ടൻ പറഞ്ഞിരുന്നു മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ ലിവിങ് ഏരിയയിൽ തന്നെ ഇരിക്കണം എന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു സന്തോഷത്തിൽ അവര് പെട്ടെന്ന് എണീച്ച് പുറത്തു പോയി. അതിൽ ലാലേട്ടന് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എഗെയിൻസ്റ്റ് റൂൾസ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ നിങ്ങൾക്കൊരു സീരിയസ്നെസ് ഇല്ല. അങ്ങനെ ലാലേട്ടൻ പൊട്ടിത്തെറിച്ച് പോയ ലാലേട്ടനാണ്. പിന്നെ റെന എലിമിനേറ്റ് ആയ ശേഷം സ്റ്റേജിൽ പ്രേക്ഷകരോട് സംസാരിച്ച ശേഷം പോലും ഹൗസ് മേറ്റ്സിനായിട്ട് സംസാരിക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടില്ല. മേ ബി ആ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് മേ ബി എന്തുകൊണ്ട് പറഞ്ഞ് നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല എന്നൊരു കാര്യമായിരിക്കാം. എന്തായാലും ഈ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷാനവാസും ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് നമ്മൾ പലരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മളെ നെവിനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു വിഷയം. മേ ബി ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വലിയൊരു ചർച്ചയാവാൻ അല്ലെങ്കിൽ വലിയൊരു സംസാര വിഷയമായി മാറാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ. അത് സാറ്റർഡേ എപ്പിസോഡിൽ നടന്നില്ല. ലാലേട്ടൻ വേറെ രീതിയിൽ അത് ഹാൻഡിൽ ചെയ്ത് അവിടെ അവസാനിപ്പിച്ചു. സൺഡേ എപ്പിസോഡിൽ അതിനെക്കുറിച്ചൊരു കോൺവെർസേഷൻ ഉണ്ടായില്ല. അത് അവർ എടുത്ത് പറയുന്നുണ്ട്, ലാലേട്ടൻ ആ ഒരു വിഷയം വളരെ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തു. കാരണം അത് ചീഞ്ഞു നാറിയ വിഷയമാണ്. അത് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിച്ച് എന്താ പറയുക, വേറൊരു രീതിയിൽ കൊണ്ടുപോവാതെ അത് ലാലേട്ടൻ ടോട്ടലി അവിടെ ഷട്ട് ഡൗൺ ചെയ്തു. സോ അതിനെക്കുറിച്ച് ഇനിയൊരു കോൺവെർസേഷനോ മറ്റും കാര്യങ്ങളോ ആവശ്യമില്ല എന്ന രീതിയിൽ നമ്മളെ ഒരു മൂന്ന് പേര് സംസാരിക്കുന്നു, ഷാനവാസൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഷാനവാസും അവരും പറയുന്നുണ്ട്, അതായത് പലരും ഇതൊരു സംസാര വിഷയമായി ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡിൽ വരണമെന്ന് ആഗ്രഹിച്ചത് പലരും ഉണ്ട്. അവർക്കത് വരാത്തതിന്റെ ഒരു സങ്കടം കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ അവർ കോൺവെർസേഷനിൽ പറയുന്നുണ്ട്. സോ എന്തായാലും നെക്സ്റ്റ് എന്താ പറയുക, ഫാക്ടറി ടാസ്ക് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. സോ അതിലെന്തൊക്കെയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. ഏതെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമോ, എന്തെങ്കിലുമൊക്കെ റോളൊക്കെ ആയിട്ട് നമുക്കറിയില്ല. നമ്മൾ ഡോക്ടർ റോബിനൊക്കെ പല നെയിമും അഭ്യൂഹങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അദ്ദേഹം നെക്സ്റ്റ് വീക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നൊക്കെ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എന്തായിരിക്കും നെക്സ്റ്റ് വീക്ക് നമുക്ക് ബിഗ് ബോസ് സീസൺ 7 നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത്. എന്തായാലും ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. Thank you.